നമസ്കാരം. 1985 ആദ്യത്തെ സിനിമ kayyum thalayum purathidaruth സംവിധാനം ചെയ്ത സംവിധായകൻ പിന്നീട് രണ്ട് സിനിമകൾ കൂടി സംവിധാനം ചെയ്തു. രണ്ടാമത്തേത് 1989 asthikal pookkunnu. മൂന്നാമത്തേത് 1994 vishnu. അവസാനത്തെ മൂന്നാമത്തെ സിനിമ പ്രധാനമായി മമ്മൂട്ടിയും ശോഭനയും കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമ. ഇത്രയും സിനിമകൾ ഒരുപക്ഷെ മലയാള സിനിമയിലെ വലിയ നീണ്ട ഇടവേളയിലെടുത്ത മൂന്ന് സിനിമകൾ, മൂന്നും അത്യാവശ്യം മലയാളികൾക്ക് ഇന്നും പറഞ്ഞാലറിയുന്ന ബോക്സ് ഓഫീസിൽ വലിയ ദുരന്തമാവാത്ത സിനിമകളാണ്. എന്നിട്ടും അതിൻ്റെ സംവിധായകൻ ഇന്നും സംവിധായകൻ എന്നുള്ള നിലയിൽ വലിയ ചിത്രങ്ങളിലേക്ക് കടന്നില്ല. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ സിനിമകളൊന്നുമല്ല ആളുകളുടെ മനസ്സിൽ വരിക. കർണൻ എന്ന ഇപ്പോഴും ചലച്ചിത്രവൽക്കരിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു തിരക്കഥയുടെ പേരിലാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പി ശ്രീകുമാർ എന്ന സംവിധായകനെ കുറിച്ചാണ്. അദ്ദേഹം നടൻ എന്നുള്ള നിലയിൽ കൂടുതലായി അറിയപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ എന്തിനാണ് പി ശ്രീകുമാറിനെ കുറിച്ച് സംസാരിക്കുന്നത് എന്ന് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പി ശ്രീകുമാർ ഈ ഓണപ്പതിപ്പുകളിൽ വ്യത്യസ്തമായൊരു അഭിമുഖത്തിലൂടെ നമുക്ക് മുന്നിലേക്ക് എത്തുന്നുണ്ട്. ഞാൻ വായിച്ച ഓണപ്പതിപ്പുകളിൽ മലയാളം വാരികയിൽ യുടെ ഓണപ്പതിപ്പിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട അഭിമുഖത്തിൽ പി ശ്രീകുമാർ നടത്തിയ ചില തുറന്നു പറച്ചിലുകൾ ശ്രദ്ധേയമാണ്. അത് നിങ്ങളുമായി പങ്കുവെക്കാം എന്നാണ് വിചാരിക്കുന്നത്. പി ശ്രീകുമാറും എം മനോജ് കുമാറും തമ്മിലുള്ള സംഭാഷണമായിട്ടാണ്. മനോജ് കുമാറാണ് ഈ അഭിമുഖം തയ്യാറാക്കിയത്. മനോജിൻ്റെ ഈ അഭിമുഖ സംഭാഷണത്തിലെ വ്യത്യസ്തമായ ഒരു 5 കാര്യങ്ങൾ, ശ്രീകുമാർ പറഞ്ഞ 5 കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. ക്രമത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ അദ്ദേഹം ആദ്യ സിനിമയിലൂടെ വന്ന് പിന്നീട് 3 സിനിമകൾ സംവിധാനം ചെയ്തു. നിരവധി സിനിമകൾ അദ്ദേഹം കണ്ണൂർ ഡീലക്സ് മുതൽ നിരവധി സിനിമകളിൽ അഭിനയിക്കുകയും അതിൻ്റെ തുടർച്ചയായിട്ട് അദ്ദേഹം പല സിനിമകൾ നിർമ്മിക്കുക, കഥ എഴുതുക, ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ വ്യത്യസ്തമാണ്. അദ്ദേഹത്തിൻ്റെ ചില അഭിമുഖങ്ങൾ നേരത്തെ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട ഒരു അനുഭവം അദ്ദേഹം പറയുകയും അത് മമ്മൂട്ടിക്കെതിരായ വിദ്വേഷ പ്രചരണത്തിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുകയും ചെയ്തൊരു കഥയുണ്ട്. നിങ്ങൾക്കറിയാവുന്നതായിരിക്കും, സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടത്. എന്നാൽ അതിനൊരു തുടർ വാർത്ത കൂടി, തുടർ സംഭവം കൂടിയുണ്ട്. അത് മാത്രം അടർത്തിയെടുത്ത് മാറ്റി അതിൽ അദ്ദേഹം പ്രയോഗിച്ച ഒരു സംഘർഷത്തിൻ്റെ സാഹചര്യം മാത്രം മുൻനിർത്തിക്കൊണ്ടുള്ളൊരു വാർത്താ പ്രചരണമാണ് സോഷ്യൽ മീഡിയയിൽ നടന്നത്. അതിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യം, മോഹൻലാലും മമ്മൂട്ടിയും ഒരു കഥാപാത്രത്തിന് വേണ്ടി കാത്തിരുന്നതും അവർ തമ്മിലുള്ള ഉണ്ടായ സംഭാഷണത്തിൻ്റെ വെളിപ്പെടുത്തലും അടക്കം അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കാദ്യം ഈ രക്ഷകൻ്റെ റോളിലെത്തിയ മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്ന ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം. അതുപോലെ ആ ഭാഗം ഞാൻ വായിക്കാം. എന്നെ നല്ല രീതിയിൽ സഹായിച്ചിട്ടുള്ളത് മമ്മൂട്ടിയാണ്. എൻ്റെ ഇന്നത്തെ ലൈഫ് സെറ്റിൽമെൻറ്റിൻ്റെ അടിത്തറ സ്നേഹം കൊണ്ട് ഉണ്ടാക്കിയത് മമ്മൂട്ടിയാണ്. സിനിമയിൽ മമ്മൂട്ടിയോട് മാത്രമാണ് കടപ്പാടുള്ളത്. അസാധ്യ ഉടക്കിന് ശേഷമാണ് ഞങ്ങൾ തമ്മിൽ നന്നായത്. kayyum thalayum purathidaruth സിനിമയിൽ മമ്മൂട്ടിയെ ബുക്ക് ചെയ്യാനായി മദ്രാസിൽ പോയി. മമ്മൂട്ടി ഉയർന്നു വന്ന സമയമാണ്. പ്രസാദ് സ്റ്റുഡിയോയിൽ പോയി മമ്മൂട്ടിയെ കാത്തുനിന്നു. മമ്മൂട്ടി എന്നെ മൈൻഡ് ചെയ്തില്ല. കുറേ നേരം കഴിഞ്ഞാണ് അനുവാദം ലഭിച്ചത്. സിനിമയുടെ കാര്യം പറഞ്ഞപ്പോൾ ഡേറ്റ് ഇല്ലെന്നാണ് പറഞ്ഞത്. അടുത്ത വർഷം ഡേറ്റ് നൽകാമെന്നും പറഞ്ഞു.
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചു. അഡ്ജസ്റ്റ് ചെയ്യാൻ താനാരാ, എൻ്റെ സുഹൃത്താണോ, ബന്ധുവാണോ, സ്വജാതിയാണോ, എൻ്റെ കൂടെ പഠിച്ച ആളാണോ എന്നൊക്കെ പറഞ്ഞ് തട്ടിക്കയറി. ഇത് കേട്ട് എൻ്റെ അടുത്ത പടത്തിൽ നായകനാക്കാൻ താനാരാ, എൻ്റെ സ്വജാതിക്കാരനായോ ആണോ, എൻ്റെ ബന്ധുവാണോ എന്നൊക്കെ പറഞ്ഞ് മമ്മൂട്ടി പറഞ്ഞതെല്ലാം ഞാനും തിരിച്ചു പറഞ്ഞ് അമ്മയെ മൂകാംബികെ എന്നും വിളിച്ചിട്ട് തിരിച്ചു പോന്നു. പക്ഷേ എനിക്ക് തൃപ്തിയായില്ല. കൂടെയുള്ളവരെ ഹോട്ടലിൽ ഇറക്കി ഞാൻ വീണ്ടും മമ്മൂട്ടിയുടെ അടുത്ത് പോയി. അപ്പോൾ മമ്മൂട്ടിയും ജോസ് പ്രകാശ് സാറും ഒരുമിച്ച് നിൽക്കുകയാണ്. എന്നോട് മമ്മൂട്ടി പറഞ്ഞു, എനിക്ക് വെച്ചിരുന്ന റോളെടുത്ത് ജോസ് പ്രകാശിന് നൽകൂ, അയാൾക്ക് സിനിമ കുറവാണ്, ഈ റോള് കൊടുക്കുക, അയാൾ ഒന്ന് രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞു എന്ന് എന്നോട് പറഞ്ഞു. താൻ ആരാടാ ഇത്, ആരാടാ എന്നോട് ഇത് പറയാൻ എന്ന് പറഞ്ഞ് ഞാൻ മമ്മൂട്ടിയെ വീണ്ടും തെറി പറഞ്ഞു. മറ്റൊരിക്കൽ ചിത്രാഞ്ജലി ഡബ്ബ് ചെയ്യാൻ പോയ സമയത്ത് ഈ പ്രശ്നത്തിൻ്റെ പേരിലും മമ്മൂട്ടി അടിക്കാൻ പോയിട്ടുണ്ട്. ഞാൻ കാല് പൊക്കിയപ്പോൾ മമ്മൂട്ടി ചാടി കടന്നുപോയി. ഇതേ മമ്മൂട്ടിയാണ് സിനിമകൾ നിർമ്മിച്ച് ഞാൻ തകർന്നു നിൽക്കുന്ന സമയത്ത് വേണുനാഗവള്ളിയിൽ നിന്നും ഈ വിവരമറിഞ്ഞ് എന്നെ സഹായിച്ചത്. ആയിരപ്പറ എന്ന സിനിമയുടെ സെറ്റിൽ നിൽക്കുമ്പോഴാണ് മമ്മൂട്ടി കാറ് കൊടുത്തയച്ച് എന്നെ വിളിച്ച് എല്ലാ സഹായവും ചെയ്തത്. കഥ വല്ലതും ഉണ്ടോ എന്നാണ് മമ്മൂട്ടി ആദ്യം ചോദിച്ചത്. അപ്പോഴാണ് വിഷ്ണുവിൻ്റെ കഥ ഞാൻ പറഞ്ഞത്. കഥ കേട്ടപ്പോൾ മമ്മൂട്ടി പറഞ്ഞത് എന്നോട് ആ സിനിമ സംവിധാനം ചെയ്യാനാണ്. നിർമ്മാതാവിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ അത് ഞാൻ നൽകാമെന്ന് മമ്മൂട്ടി പറഞ്ഞു. നല്ല പ്രതിഫലവും വാങ്ങിത്തന്ന് മമ്മൂട്ടിയാണ് ആ ഘട്ടത്തിൽ എന്നെ രക്ഷിച്ചത്. മമ്മൂട്ടിയുടെ ഇടപെടലാണ് എനിക്കൊരു പുതിയ ലൈഫ് നൽകിയത്. മമ്മൂട്ടി നായകനായ വിഷ്ണു സാമ്പത്തിക വിജയമായിരുന്നു. ഈ ഘട്ടത്തിൽ എനിക്കെൻ്റെ കടങ്ങൾ വീട്ടാൻ കഴിഞ്ഞു. അഭിനയത്തിൽ ഞാൻ പിന്നെ സജീവമായി. മികച്ച നടനാവുകയായിരുന്നു എപ്പോഴും എൻ്റെ സ്വപ്നം. നല്ല കഥാപാത്രങ്ങൾ ലഭിക്കാതെ പോയതിനാലാണ് നിർമ്മാതാവിലേക്കും സംവിധായകനിലേക്കും മാറിയത്. asthikal pookkunnu സിനിമ ചെയ്തതിന് ശേഷമാണ് മാറ്റമുണ്ടായത് എന്ന് അദ്ദേഹം പിന്നീട് അഭിനയത്തിലേക്ക് TV ചന്ദ്രൻ്റെ സൂസന്നയിലേക്കും പിന്നീട് സജീവ അഭിനയത്തിലേക്ക് മാറുന്ന അച്ചുവിൻ്റെ അമ്മയിലൊക്കെ നമ്മൾ സത്യനന്ദിക്കാടിൻ്റെ സിനിമയിലൊക്കെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു മുഖം നമ്മൾ കണ്ടതാണ്. ഇതാണ് പി ശ്രീകുമാറിൻ്റെ സിനിമയിൽ ഒരു നിർണായക ഘട്ടത്തിലുണ്ടായ മാറ്റം. വിഷ്ണു മുതൽ അദ്ദേഹത്തിൻ്റെ ജീവിതം മാറുന്നു. അതുവരെ സിനിമയിൽ അദ്ദേഹം ചെയ്തുവെങ്കിലും സാമ്പത്തിക അടിത്തറയില്ലാത്ത ഒരു സിനിമാ ജീവിതം നയിക്കുകയായിരുന്നു. വിഷ്ണുവോടെ മമ്മൂട്ടി വിഷ്ണുവിന് ഡേറ്റും നിർമ്മാതാവിനെയും മറ്റ് സൗകര്യങ്ങളെല്ലാം നൽകിയപ്പോൾ അദ്ദേഹം ആ സിനിമ നന്നാക്കി, ആ സിനിമ വിജയിച്ചു, സാമ്പത്തിക അടിത്തറ ഉണ്ടായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് മൂന്നാമത്തേതും പൊളിറ്റിക്സാണ്. ആ പൊളിറ്റിക്സിന് രാഷ്ട്രീയത്തിനുപരി സിനിമയുമായി ബന്ധമുണ്ട്. അത് നിങ്ങൾക്കറിയാവുന്ന പോലെ ഷാജി എൻ കരുൺ AKGയെ കുറിച്ചൊരു സിനിമ എടുത്തപ്പോൾ, ഒരു ചെറിയൊരു സിനിമ എടുത്ത സമയത്ത് അതിൽ AKGയുടെ റോൾ ചെയ്തത് പി ശ്രീകുമാറാണ്. അങ്ങനെ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരുന്നു. അങ്ങനെ ആ സിനിമയിലേക്ക് എത്തിയ കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. AKG ആയി ആരഭിനയിക്കുമെന്ന് തീരുമാനിക്കപ്പെട്ടിട്ടില്ല. ഇന്ത്യൻ എക്സ്പ്രസിൽ അതിനെക്കുറിച്ച് വാർത്ത വന്നിരുന്നു. ആ സമയത്താണ് ഒന്ന് ഗസ്റ്റ് ഹൗസ് വരെ വരുമോ എന്ന് ഷാജി എൻ കരുൺ വിളിച്ചു ചോദിച്ചത്. ഗസ്റ്റ് ഹൗസിലെത്തിയപ്പോൾ ഷാജിക്കൊപ്പം പരിചയമില്ലാത്തൊരു സംഘം ആളുകൾ, മലബാറിലെ CPM പ്രധാനികളായിരുന്നു അവർ. ചില കാര്യങ്ങളിൽ CPM വിമർശിച്ചാണ് ഞാൻ സംസാരിച്ചത്. പിന്നീട് അവർ പോയിക്കോളാൻ പറഞ്ഞു. വൈകിട്ട് 4 മണിക്ക് ഇവരെല്ലാം എൻ്റെ വീട്ടിൽ വന്നു. AKGയുടെ ഫോട്ടോ ആൽബം തന്നു. ഇതെല്ലാം കണ്ട് പഠിച്ചോളാൻ പറഞ്ഞു. അത് ഭയങ്കര അനുഭവമായിരുന്നു. തൃക്കരിപ്പൂർ MLA ആയിരുന്ന കുഞ്ഞിരാമൻ ഷൂട്ടിംഗ് സമയത്ത് എൻ്റെ മുന്നിൽ പോലും ഇരുന്നില്ല. AKGയുടെ മുന്നിൽ ഇരിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇത് വലിയ തോതിൽ AKGയുടെ വീട്ടിൽ ഷൂട്ടിങ്ങിന് ചെന്നപ്പോൾ സുശീല ഗോപാലിൻ്റെ ചേട്ടത്തി എന്നെ കണ്ടപ്പോൾ അസൽ എകെജി തന്നെ എന്നൊക്കെയുള്ള വലിയ സ്വീകാര്യത ഉണ്ടാക്കുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട് ഈ കഥാപാത്രം. അത് ഒറിജിനൽ ചുണ്ട്, അദ്ദേഹം AKGയുടെ ചുണ്ടൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒറിജിനാലിറ്റി വരുത്താനുള്ള കുറേ കാര്യങ്ങൾ കൂടി വന്നതോടുകൂടി ഈ പി ശ്രീകുമാറിൻ്റെ ശരീരം അതിനോട് ചേർന്ന് AKGയുടെ അതേ സമാന രൂപത്തിലേക്ക് തന്നെ മാറി എന്ന മട്ടിലേക്ക് പോവുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്ന പറഞ്ഞ മറ്റൊരനുഭവം, ഷൂട്ടിങ്ങിന് ഡൽഹിയിൽ പോയപ്പോൾ 29 MP-മാരാണ് എനിക്ക് ചുറ്റുമുണ്ടായിരുന്നത്. മമ്മൂട്ടിയുടെ അംബേദ്കർ സിനിമയ്ക്ക് പോലും തുറന്നു കൊടുക്കാത്ത ഡൽഹി തീൻമൂർത്തി ഭവൻ AKGയുടെ ഷൂട്ടിങ്ങിന് തുറന്നു തന്നു. നെഹ്റുവും AKGയും തമ്മിലുണ്ടായ ഉറ്റ ബന്ധം കാരണമായിരുന്നു അത്. നെഹ്റുവിൻ്റെ ഓഫീസ് മുറിയിലും ബെഡ്റൂമിലും ഇരുന്ന് അഭിനയിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷം നൽകി. പാർലമെൻറ്റിൻ്റെ സെൻട്രൽ ഹാളിലും പ്രസംഗിക്കാൻ കഴിഞ്ഞു. ചരിത്രത്തിൻ്റെ ഭാഗമായതുപോലെ. അന്ന് സോമനാഥ് ചാറ്റർജി ആയിരുന്നു ലോക്സഭാ സ്പീക്കർ. അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ച് അഭിനന്ദിച്ചു സിനിമ കണ്ടിട്ട്. 200 സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ സിനിമയുടെ പ്രിൻ്റ് വാങ്ങിയിരുന്നു. അത്രമാത്രം സിനിമയ്ക്ക് സ്വീകാര്യത കിട്ടി. കായംകുളത്തെ പാർട്ടി ഓഫീസിൽ എകെജി ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ചിത്രത്തിന് പകരം സിനിമയുടെ പോസ്റ്ററാണ് വെച്ചിരുന്നത് എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ അദ്ദേഹം കടന്നു വരുന്നുണ്ട്. ഇതിന് ശേഷം ഒരിക്കൽ നമുക്കറിയാം, ഒരു വലിയ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഉണ്ടായ ഒരു ഉപതെരഞ്ഞെടുപ്പ് മഹാമോഹമുണ്ട്. 6 മണ്ഡലങ്ങളിൽ, പാലയടക്കം 6 മണ്ഡലങ്ങളിൽ. അതിൽ വട്ടിയൂർക്കാവിൽ, ഈ പി ശ്രീകുമാർ താമസിക്കുന്ന വട്ടിയൂർക്കാവിൽ ഒരുപക്ഷെ എകെജി വഴിയും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് വഴിയും ഒക്കെ ജനങ്ങളിലേക്ക് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അടയാളം പി ശ്രീകുമാർ ഉണ്ടാക്കിയെടുത്തതിൻ്റെ കൂടി തുടർച്ചയായിട്ടായിരിക്കും ഉപതെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം, അദ്ദേഹത്തിൻ്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടു എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ. ഒരുപക്ഷെ അത് അദ്ദേഹം മുമ്പധികം പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ മലയാളം മനോജ് കുമാറിനോട് അഭിമുഖത്തിൽ, മലയാളം പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ഭാഗം, വട്ടിയൂർക്കാവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എന്നെ സ്ഥാനാർത്ഥിയാക്കാനാണ് CPM ശ്രമിച്ചത്. CPM നേതാക്കൾ ആദ്യം എന്നെ വന്ന് കണ്ടിരുന്നു. അന്ന് പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. എന്നെ വിളിപ്പിച്ച ശേഷം പറഞ്ഞത് നിങ്ങളാണ് വട്ടിയൂർക്കാവ് സ്ഥാനാർത്ഥി എന്നാണ്. അഭിപ്രായ സർവേ നടത്തിയപ്പോൾ എല്ലാവരും നിങ്ങളുടെ പേര് നിർദ്ദേശിച്ചു. ഞാൻ സമ്മതിച്ചില്ല. കോടിയേരി ഒരു തരത്തിലും വഴങ്ങിയില്ല. പാർട്ടി നേതാക്കൾ വീട്ടിൽ വന്നപ്പോഴും നിൽക്കില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ നിൽക്കില്ല എന്ന് ഉറപ്പായപ്പോഴാണ് വട്ടിയൂർക്കാവിൽ VK പ്രശാന്തിനെ സ്ഥാനാർത്ഥിയാക്കിയത്. ആ തെരഞ്ഞെടുപ്പിൽ പ്രശാന്ത് ഉപതെരഞ്ഞെടുപ്പിൽ UDFൻ്റെ കയ്യിലുണ്ടായിരുന്ന K Muraleedharan Vadakara മത്സരിക്കാൻ പോയതിന് ശേഷം വന്ന ഉപതെരഞ്ഞെടുപ്പാണല്ലോ, അത് പിടിച്ചെടുക്കുകയും CPM അത് പിടിച്ചെടുക്കുകയും പിന്നീട് ആ മണ്ഡലത്തിൽ അദ്ദേഹം തുടർന്നും അടുത്ത പൊതുതെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിയാവുകയും ചെയ്തു. പി ശ്രീകുമാർ അടുത്ത ഈ കാലത്ത് രണ്ടാം കാലത്ത് സാംസ്കാരിക പ്രവർത്തകരുടെ ക്ഷേമനിധി ബോർഡിൻ്റെ ചെയർമാനും ആക്കപ്പെട്ടു. നാലാമത്തെ കാര്യം, അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ള ജീവിതത്തിൽ പി ശ്രീകുമാർ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പറയുക, അത്യാവശ്യം കാര്യങ്ങൾ ഇദ്ദേഹത്തെക്കുറിച്ച് അറിയുന്ന ആൾ പറയുക കർണൻ എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ചാണ്. അദ്ദേഹം കർണൻ എന്ന തിരക്കഥ എഴുതി ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന് ഏകദേശം ശ്രീകുമാറിനെ അറിയുന്ന ആളുകൾക്കൊക്കെ അറിയാം. നമ്മൾ അഭിമുഖവും മറ്റ് പത്ര സിനിമ വാർത്തകളൊക്കെ കാണുമ്പോൾ നമുക്കറിയാവുന്നത് കർണൻ എന്ന് പറഞ്ഞൊരു തിരക്കഥ മൂപ്പരുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. കർണൻ സിനിമ MTയെ കൊണ്ട് എഴുതിക്കാൻ അഡ്വാൻസ് കൊടുത്തൊരു സിനിമയാണ്. എന്നാൽ MT പല കാരണങ്ങളാൽ അതിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. MT Vasudevan നായർക്ക് ആ മുറിക്ക് വാടകയടക്കം നൽകിയിട്ടിങ്ങനെ നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് അത് ശ്രീകുമാർ തന്നെ എഴുതുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയായിരുന്നു. പിന്നീട് MT തന്നെ പറഞ്ഞു ശ്രീകുമാറിന് എഴുതാൻ പറ്റും എന്ന് പറഞ്ഞ MT ശ്രീകുമാറിന് എല്ലാ നിർദ്ദേശങ്ങളും നൽകി. കുറേ പുസ്തകങ്ങൾ പേര് പറഞ്ഞു കൊടുത്തു, എവിടെയൊക്കെ പോകണം എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ കുരുക്ഷേത്രയിലടക്കം പോയി അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി 1994 ആദ്യ തിരക്കഥ എഴുതി. മാറ്റി മാറ്റി തിരക്കഥാ രൂപവും ഉണ്ടാക്കി. അതിനുശേഷം ശ്രീകുമാർ പറയുന്നത് ഇങ്ങനെയാണ്: മമ്മൂട്ടിക്ക് വേണ്ടി എഴുതിയ തിരക്കഥയാണ് കർണൻ. സിനിമയാകും മുമ്പ് തന്നെ ഹിറ്റായ തിരക്കഥ എന്നാണ് കേരള കൗമുദി കർണനെക്കുറിച്ച് എഴുതിയത്. മോഹൻലാലാണ് ആദ്യം തിരക്കഥ വാങ്ങി വായിച്ചത്. ലാലിൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു അത്. ലാൽ ബെഡിൽ അലസമായി കിടന്നാണ് കഥ കേട്ടത്. ലാലിൻ്റെ കട്ടിലിന് സമീപം കസേര ഇട്ടിരുന്ന് ഞാൻ തിരക്കഥ വായിച്ചു. കഥ പറയുന്നതിനിടെ മോഹൻലാലിന് താല്പര്യം കൂടി. ഉദ്വേഗത്തോടെ കഥ കേട്ടു. സന്തോഷം കൊണ്ട് ലാൽ ബഹളമുണ്ടാക്കി. ഇത് നമ്മൾ സിനിമയാക്കുന്നു എന്നും പറഞ്ഞു. എന്നാൽ പ്രൊജക്റ്റ് നടന്നില്ല. മമ്മൂട്ടി മോഹൻലാലിനെ വിളിച്ച് തനിക്ക് ഈ റോൾ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് അതിനിടയിൽ പറഞ്ഞിരുന്നു. ഇതോടെ ലാൽ എന്നെ വിളിച്ച് മമ്മൂട്ടി വിളിച്ച കാര്യം പറഞ്ഞു. മമ്മൂട്ടി ചെയ്യണമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞു. ഇതോടെ മോഹൻലാൽ ആ സിനിമയിൽ നിന്ന് ഒഴിവായി. മമ്മൂട്ടി തിലകൻ മുഖാന്തരമാണ് കർണനെക്കുറിച്ച് അറിയുന്നത്. തിലകൻ ഈ സ്ക്രിപ്റ്റ് വായിച്ച് കരഞ്ഞു. എന്നോടൊരു നാടകം എഴുതി കൊടുക്കാൻ ആവശ്യപ്പെട്ടു. 3-4 നാടകങ്ങൾ ഞാൻ അതിനിടെ എഴുതിയിരുന്നു. തിലകനിൽ നിന്ന് കാര്യങ്ങൾ ഗ്രഹിച്ച ശേഷം ഉടൻ തന്നെ പൊള്ളാച്ചിക്ക് എത്തണമെന്ന് മമ്മൂട്ടി പറഞ്ഞു. കാശ് സംഘടിപ്പിച്ച് ബസ്സിലൊക്കെ കയറിപ്പോയാണ് മമ്മൂട്ടിയുടെ ലൊക്കേഷനിൽ പോയി കണ്ടത്. ഹോട്ടലിൽ റൂം മമ്മൂട്ടി അറേഞ്ച് ചെയ്തിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്നയുടൻ സ്ക്രിപ്റ്റ് വായിക്കാനിരുന്നു. സ്ക്രിപ്റ്റിനെ കുറിച്ച് മമ്മൂട്ടി ഹരിഹരനോട് പറഞ്ഞു. തിരുവനന്തപുരത്ത് സ്ക്രിപ്റ്റ് വായിക്കാൻ ഹരിഹരനും എത്തി. ഗുഡ് നൈറ്റ് മോഹനുമായി യോജിച്ച് സിനിമയാക്കാൻ തീരുമാനിച്ചു. ഈ സമയത്ത് ഗുഡ് നൈറ്റ് മോഹൻ്റെ ഹിന്ദി സിനിമ ഒന്ന് പൊട്ടിപ്പോയി. അതോടെ ആ നീക്കം നിലച്ചു. പിന്നീട് മധുബാല് സിനിമയാക്കണം എന്ന് പറഞ്ഞിരുന്നു. ഈ സ്ക്രിപ്റ്റ് അടൂർ ഗോപാലകൃഷ്ണൻ സാറിന് നൽകി. അദ്ദേഹം ഇത് വായിച്ചു, മികച്ച സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞു. അതിലെ ക്ഷേത്രം എന്ന വാക്ക് മാറ്റിയാൽ മാത്രം മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മഹാഭാരത കാലത്ത് കുരുക്ഷേത്രമില്ല എന്ന് അടൂർ ചൂണ്ടിക്കാണിച്ചു. കർണൻ സിനിമയാക്കാൻ മമ്മൂട്ടി വേറെയും ശ്രമങ്ങൾ നടത്തി, നടന്നില്ല. കമലഹാസൻ വരെ പ്രൊജക്റ്റിനെ കുറിച്ച് അന്വേഷിച്ചു. എന്തുകൊണ്ടോ അത് ഒന്നും നടന്നില്ല. ആവശ്യത്തിന് പബ്ലിസിറ്റി വന്നു. മമ്മൂട്ടി പിന്നീട് തിരക്കഥാ രൂപത്തിൽ ഇറക്കാൻ ആവശ്യപ്പെട്ടു. ചിന്താ പബ്ലിക്കേഷൻസ് അവസാനം പ്രസാധനം ചെയ്ത് സിനിമ ഇറങ്ങി. 5 വർഷം കഴിഞ്ഞു. ആരും ഈ സിനിമ ആക്കാൻ, ഈ തിരക്കഥയുമായി സിനിമയാക്കാൻ രംഗത്ത് വന്നില്ല എന്നാണ് അദ്ദേഹം ആ അനുഭവത്തെക്കുറിച്ച് പറയുന്നത്. ഇനി അഞ്ചാമത്തെ കാര്യം, മലയാള സിനിമയിലെ സമീപകാലത്തൊരു പ്രധാനപ്പെട്ട നീക്കം അതിനെക്കുറിച്ചാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടക്കം വന്ന സാഹചര്യത്തിൽ AMMA AMMA എന്ന് പറയുന്ന താരസംഘടനകളുടെ നേതൃത്വത്തിലുണ്ടായ മാറ്റമാണ്. ആ മാറ്റത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ മമ്മൂട്ടിയും മോഹൻലാലും വന്നാൽ മാത്രമേ, ഈ സിനിമാ സംഘടനകളുടെ നേതൃത്വത്തിൽ വന്നാൽ മാത്രമേ ഇതിന് നിലനിൽപ്പുണ്ടാവൂ, അല്ലെങ്കിൽ നേതൃത്വത്തിൽ ഈ സിനിമ ഭരിക്കുന്നവരല്ലാത്ത ഘട്ടത്തിൽ താരസംഘടനകളുടെ അതിലംഗമായിരിക്കുന്ന ആളുകളുടെ അനുഭവങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും, ഇതിനെ നയിക്കാൻ പറ്റില്ല, പല നിലയിൽ ചിതറിപ്പോകും എന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ തുടർച്ചയായി ഈ അഭിമുഖ സംഭാഷണം അവസാനിപ്പിക്കുന്ന ഒരു കാര്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. അത് ഒരു അതിജീവനത്തിൻ്റെ കഥയാണ്. അദ്ദേഹം ക്യാൻസർ ബാധിതനായിരുന്നു. അതിനെ അതിജീവിച്ച അനുഭവത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോഴുള്ളത് രണ്ടാം ജന്മം എന്നാണ്. ഒരുപക്ഷെ പ്രചോദനാത്മകമായ അനുഭവങ്ങൾ ഇത്തരത്തിൽ വരുമ്പോഴാണ് കൂടുതൽ ആളുകൾ ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് ഒരു ധൈര്യം കിട്ടുക. അതുകൊണ്ടുകൂടി പി ശ്രീകുമാറിൻ്റെ ഈ അനുഭവ വിവരണം പ്രധാനമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ആ ഭാഗം ഞാൻ വായിക്കാം. എനിക്ക് കിഡ്നിയിൽ ക്യാൻസർ വന്നിരുന്നു. 2 വർഷം മുമ്പ് തിരുവനന്തപുരത്തെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും സർജറി ചെയ്തിരുന്നു. ഒരു കിഡ്നി എടുത്തു മാറ്റി. 5.5 മണിക്കൂർ നീണ്ട സർജറി ആയിരുന്നു. ഇതിനിടയിൽ അനസ്തേഷ്യയിലെ പ്രശ്നം കാരണം എൻ്റെ ശ്വാസം നിലച്ചുപോയി. പിന്നീട് മെഡിക്കൽ സയൻസിൻ്റെ മറ്റൊരു രീതി പ്രയോഗിച്ചാണ് ആശുപത്രിയിൽ നിന്നും വീണ്ടും ജീവൻ വീണ്ടെടുത്തത്. ശ്വാസം പൂർണ്ണമായി ചെറിയ സമയത്ത് നിന്നുപോയത് ശരീരത്തിൻ്റെ അവസ്ഥയെ ബാധിച്ചു. ഇത് ശരിയായി വരുന്നതേ ഉള്ളൂ. തിരുവനന്തപുരത്ത് അഭിനയിക്കാൻ കഴിയുന്ന, ഷൂട്ട് ചെയ്യുന്ന സിനിമകൾ മാത്രമാണ് ഇപ്പോൾ പ്രത്യക്ഷപ്പെടാറുള്ളത്, അഭിനയിക്കാറുള്ളത് എന്നാണ് ശ്രീകുമാർ പറയുന്നത്. പി ശ്രീകുമാർ പ്രതിഭാധനനായ സംവിധായകനും നടനും എഴുത്തുകാരനും ഒക്കെയാണ്. അദ്ദേഹത്തിൻ്റെ മുന്നോട്ട് പോക്ക് ഇനിയും ഊർജ്ജസ്വലമായി സാധ്യമാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നല്ല വിനോദ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിൽ ഇങ്ങനെയുള്ള ആളുകളുടെ സാന്നിധ്യം പ്രധാനമാണെന്ന് നമുക്കറിയാം. എന്തായാലും ഈ അഭിമുഖത്തിലൂടെ വ്യത്യസ്തമായൊരു അഭിമുഖ സംഭാഷണം വായിച്ച ആ അനുഭവം നിങ്ങളോടുകൂടി പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. നന്ദി, നമസ്കാരം.